ഹായ്, റുഹാലിയാണ് കേട്ടോ. ഇന്ന് ഓഫർ പ്രൈസിൽ ഒരുപാട് മെറ്റീരിയൽസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് വന്നിരിക്കുന്നത് സെമി ബനാറസി സിൽക്കിൽ ഓക്സിഡൈസ്ഡ് വീവിങ് വരുന്ന സെറ്റുകളാണ് കേട്ടോ. ഇതിന്റെ കുറേ കളർ ഷെയ്ഡ്സ് ഉണ്ട്. ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ എല്ലാത്തിനും പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഫസ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. യോക്കിൽ ഇതുപോലെ ഒരു സ്ക്വയർ പാച്ച് ഓക്സിഡൈസ്ഡ് വീവിങ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഫുൾ ഇതുപോലെ ബൂട്ടാ വർക്ക് ഓൾ ഓവർ ബോഡി പോകുന്നുണ്ട്. ബാക്ക് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഇതുപോലെ ഫോർ സൈഡ്സിലായിട്ട് ഒരു ബനാറസി ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഓക്സിഡൈസ്ഡ് വീവിംഗ് ആണ് കേട്ടോ. ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. ഓൾ ഓവർ ദുപ്പട്ട ഇതുപോലെ ബോഡിയിലുള്ള പോലെ തന്നെ ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളർ തന്നെ വരുന്നത്. ഷാന്റോൺ ബോട്ടം അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ഫ്രീ ഷിപ്പിംഗ്. അടുത്തത് വരുന്നത് നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ട്രിപ്പിൾ നയന്റെ സെറ്റുകൾ, ബനാറസി സെറ്റുകൾ കൊണ്ടുവന്നപ്പോൾ കോഫി ബ്രൗണിന് ഭയങ്കര എൻക്വയറി ആയിരുന്നു. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഫുൾ ഇതുപോലെ ഒരു പാച്ച് ഓക്സിഡൈസ്ഡ് വീവിങ്ങിൽ ബനാറസി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഓക്സിഡൈസ്ഡ് വീവിങ്ങിന് കൊടുത്തിട്ടുണ്ട്. ഓൾ ഓവർ ബോഡി ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലെങ്ത്തുള്ള ദുപ്പട്ടയാണ്. ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് കേട്ടോ ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത്തും വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ആണ്. സെയിം കളറിൽ തന്നെ വരുന്നത് ഷാന്റോൺ ബോട്ടം അറ്റാച്ച്ഡ് ആണ്. Triple nine free shipping. അടുത്ത വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ഇതുപോലെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ദുപ്പട്ട വരുന്നതും ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ആണ്. ട്രിപ്പിൾ നയൻ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ പ്രൈസ് വരാ. സെയിം കളറിൽ തന്നെ വരുന്ന ഷാന്റോൺ ബോട്ടം അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് വൈൻ ആണ് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. നല്ലൊരു ഡാർക്ക് വൈൻ ആണ്. ഇതുപോലെ യോക്കിൽ ഇതുപോലെ ഇങ്ങനെ സ്ക്വയർ പാച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്സിഡൈസ്ഡ് ബനാറസി വീവിംഗ് ആണ് കേട്ടോ. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. ദുപ്പട്ടയുടെ ഫോർ സൈഡ്സിലായിട്ട് ഇതുപോലെ ബനാറസി ബോർഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഓൾ ഓവർ ബോഡി അതുപോലെ ദുപ്പട്ടയിൽ ഫുള്ളും ഇങ്ങനെ ബൂട്ടാസ് പോയിട്ടുണ്ട്. ട്രിപ്പിൾ നയൻ മാത്രമാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഒരു one two double nine price range ഉണ്ടായിരുന്ന സെറ്റുകളായിരുന്നു. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഇതിന്റെ അടുത്ത കളർ വരുന്നത് മെറൂണും വൈനൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. ഡീറ്റെയിലിംഗ് ഒക്കെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. സെയിം കളറിൽ തന്നെ വരുന്നത് ഷാന്റോൺ ബോട്ടം അറ്റാച്ച്ഡ് ആണ്. അടുത്തത് വരുന്നത് പ്രീമിയം പ്യുവർ കോട്ടണിൽ വരുന്ന കലങ്കാരി പ്രിന്റ് വരുന്ന സെറ്റാണ് കേട്ടോ. കലങ്കാരി പ്രിന്റുകൾ നമ്മൾ അധികം കൊണ്ടുവരാറില്ല. ഓൾ ഓവർ ബോഡി ഫുൾ ഇതുപോലെ കലങ്കാരി പ്രിന്റാണ് പോയേക്കുന്നത്. റെയർ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ. നമ്മൾ നോർമലി കാണുന്ന കലങ്കാരി പ്രിന്റുകളല്ല. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. ഫസ്റ്റത്തെ കളർ വരുന്നത് ബ്ലൂ ആണ്. യോക്കിൽ ഇതുപോലെ അജ്രാക്കിന്റെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് കേട്ടോ ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബാക്കിലും ഈ സെയിം പ്രിന്റ് തന്നെ വരുന്നുണ്ട്. നല്ല പ്രീമിയം കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. ഇതിൽ ബോട്ടം വരുന്നത് ക്രീം കളറിൽ തന്നെ കോട്ടന്റെ ബോട്ടമാണ് വരുന്നത്. പക്ഷേ നമുക്ക് അധികം ഇങ്ങനത്തെ പീസുകൾ വരാറില്ല കേട്ടോ. ബോട്ടത്തിന്റെ അടിയിലായിട്ട് ഇങ്ങനെ ഫുള്ള് ഇതുപോലെ എംബ്രോയിഡറി വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് മിറർ വർക്കും എംബ്രോയിഡറി വർക്കും പോയിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം ഇത് ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ഉണ്ട്. നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ഫാബ്രിക് ആണ്. ഇത് നമുക്ക് വേണമെങ്കിൽ ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെയാണ് കേട്ടോ ഓൾ ഓവർ ലുക്ക് വരുന്നത്. ബോട്ടത്തിന്റെ ലുക്ക് ഓൾ ഓവർ ലുക്ക് വരുന്നത് ഇതുപോലെയാണ് കേട്ടോ.
ഇതിൽ ദുപ്പട്ട നോക്കിയാൽ നല്ല ഭംഗിയുള്ള കോട്ടണിൽ വരുന്ന നല്ല പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ക്രീം കളർ ഷെയ്ഡാണ് ദുപ്പട്ട വരുന്നത്. രണ്ടേകാൽ മീറ്റർ ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. ഫോർ സൈഡ്സിൽ ഇതുപോലെ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ ദുപ്പട്ട വരാ. പിന്നെ ബോട്ടം പെയർ ചെയ്യുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല എംബ്രോയിഡറി വർക്കുള്ള ബോട്ടാണ് വരുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ഇങ്ങനെയാണ് കേട്ടോ ഓവറോൾ ലുക്ക് വരുന്നത്. ഇതുപോലെയാണ്. ആയിരത്തി അമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൈസ് വരിക. ഇതിന്റെ അടുത്ത പ്രിന്റ് വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. കലങ്കാരി പ്രിന്റ് ആണ്. കളർ വരുന്നത് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. യോക്കിൽ ഇതുപോലെ അജ്രാക്കിന്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. പ്യുവർ കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ്. ഫോർ സൈഡ്സിൽ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ടേകാൽ മീറ്റർ ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ആണ്. ബോട്ടം പെയറുന്നത് ഇതുപോലെ എംബ്രോയിഡേർഡ് വർക്കുള്ള ബോട്ടാണ് കേട്ടോ വരുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്കൊരു ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാം. ആയിരത്തി അമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ പ്രൈസ് വരാം. ഇതിൽ ലാസ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ്. ബ്രൗണും മെറൂണൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. അങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. All over body Kalamkari print ആണ് വരിക. യോക്കിൽ ഇതുപോലെ ഒരു അജ്രാക്കിന്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. പ്യുവർ കോട്ടൺ സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ് പെയർ ചെയ്യുന്നത്. ബോട്ടം പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. ആയിരത്തമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൈസ് വരിക. അടുത്തത് വരുന്നത് റയോൺ കോട്ടണിൽ വരുന്ന സെറ്റുകളാണ് കേട്ടോ. ഓഫർ പ്രൈസിൽ സിക്സ് ഡബിൾ നയൻ പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബ്രൈറ്റ് റെഡ് ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് ഓൾ ഓവർ ബോഡി ഇതുപോലെ ബത്തിക് പ്രിന്റ് പോയിട്ടുണ്ട്. ഇതുപോലെ മിറർ ഡീറ്റെയിലിംഗ് അവിടെ ഇവിടെ ആയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദുപ്പട്ട പെയർ ചെയ്യുന്നത് സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ് കേട്ടോ. ഇതുപോലെയാണ് വരാ. ബോട്ടം വരുന്നത് റയോൺ കോട്ടൺ തന്നെയാണ്. ഇതുപോലെ പ്രിന്റഡ് ആയിട്ടുള്ള റയോൺ കോട്ടന്റെ ബോട്ടാണ് വരുന്നത്. ഈ സെയിം പ്രിന്റ് തന്നെ ടോപ്പിന്റെ ബാക്കിലും കൂടി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരാ. Six double nine free shipping. Next വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഓൾ ഓവർ ബോഡി ഫുൾ ഇതുപോലെ ബത്തിക് പ്രിന്റ് അതുപോലെ മിറർ വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള സെറ്റാണ്. സിക്സ് ഡബിൾ നയൻ ശരിക്കും വേർത്താണ്. അതുപോലെ പ്യുവർ കോട്ടണിൽ വരുന്ന ദുപ്പട്ട പെയർ ചെയ്യുന്നുണ്ട്. റയോൺ കോട്ടന്റെ തന്നെ ബോട്ടാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് പ്രിന്റ് പോകുന്നത്. ഈ സെയിം പ്രിന്റ് തന്നെ ടോപ്പിന്റെ ബാക്കിലും വരും. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. Six double nine free shipping. Next വരുന്നത് മെറൂൺ കളർ ഷെയ്ഡാണ്. ടോപ്പ് ബോട്ടം വരുന്നത് റയോൺ കോട്ടൺ ഫാബ്രിക് ആണ്. ദുപ്പട്ട വരുന്നത് പ്യുവർ കോട്ടൺ ദുപ്പട്ടയാണ് കേട്ടോ. ഇതുപോലെയാണ് ഓൾ ഓവർ ലുക്ക് വരുന്നത്. പ്രൈസ് വരുന്നത് six double nine free shipping. ഇതിൽ നമ്മുടെ ലാസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതുപോലെയാണ് ക്ലോസ് ഷോട്ട് നോക്കിയോ, ഇതുപോലെയാണ് ഫുള്ള് ബത്തിക് പ്രിന്റ് പോകുന്നത്. മിറർ വർക്കും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സെറ്റാണ് കേട്ടോ. ടോപ്പ് ബോട്ടം റയോൺ കോട്ടൺ തന്നെയാണ് വരുന്നത്. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെ സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ് കേട്ടോ പെയർ ചെയ്യുന്നത്. നേരത്തെ കാണിച്ച ഡീറ്റെയിലിംഗ് തന്നെ സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട ഇതുപോലെ പെയർ ചെയ്യും. Six double nine free shipping ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. അപ്പോൾ മെറ്റീരിയൽസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാ ഓഫർ പ്രൈസിലാട്ടോ കൊണ്ടുവന്നേക്കുന്നത്. നിങ്ങൾക്ക് മെറ്റീരിയൽസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സാപ്പ് ചെയ്തോളൂ. പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ rooha liya എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തിടാം. അപ്പോൾ അടുത്ത പ്രൊഡക്ട്സ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.